സ്വാഗതം. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ കലാഭവൻ നവാസിൻ്റെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഈ വിയോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ രാത്രി ഒൻപതര മണിക്ക് എറണാകുളം ചോറ്റാനിക്കരയ്ക്ക് സമീപമുള്ള ഒരു ഹോട്ടൽ മുറിയിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അവിടെ നടന്ന ഒരു സിനിമാ ഷൂട്ടിങ്ങിന് ശേഷം ശനി ഞായർ ദിവസങ്ങളിൽ ഷൂട്ടിംഗ് ഒഴിവാകുന്നതുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനാണ് Navas ചോറ്റാനിക്കരയുള്ള ഹോട്ടൽ മുറിയിലേക്ക് പോയത്. തിരിച്ചു വരാൻ വൈകിയത് കാരണം ചില സഹപ്രവർത്തകർ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. തുടർന്ന് ഹോട്ടലിൽ വിളിച്ചറിയിച്ചപ്പോൾ ഹോട്ടലിലെ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോൾ.